മുത്തിനെ ഞാൻ പ്ലംബിങ്ങും പഠിപ്പിച്ചു. നമ്മുടെ ഈ അടുക്കളയുടെ ടാപ്പ് എന്താ, ടാപ്പിന് ഡാമേജ് ഒന്നുമില്ല, പക്ഷേ ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് കറുത്ത് പോയി, പായൽ പിടിച്ച് വല്ലാതെ വൃത്തികേടായിപ്പോയി. അത് ഒരെണ്ണം വാങ്ങിച്ചു. വാങ്ങിക്കാൻ ചെന്നപ്പോൾ ഓർത്തു പായൽ പിടിച്ചാലും വേണ്ടിയില്ല ഇത് മതിയെന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടത്. മുത്തിട്ട് തരാമെന്ന് പറഞ്ഞു, വന്നാൽ കൊണ്ടുവന്നാൽ ഇട്ട് തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യോ, ഈ പ്രാവശ്യം മുത്ത് വന്ന് മുത്തിന് പണിയോട് പണിയായിരുന്നു. അയ്യോ, എന്തോ ചെയ്യാനാ.
ഉണ്ട്, പതിനാറിന് തേർഡ് സെമ്മിലുണ്ടല്ലോ.
വന്നു പ്രിയങ്ങളെ, നേരെ ഇങ്ങോട്ട് പോരുക കേട്ടോ.
ഞാൻ നിനക്ക് ഇട്ടിട്ടോ ഞാൻ.
ഇന്ന് ഞാൻ പോയപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞു. നമ്മൾ പൈപ്പിൻ്റെ പുറകെയായിരുന്നു. ലീക്ക് കണ്ടുപിടിക്കാനുള്ള പരിശ്രമത്തിൽ അവസാനം കണ്ടുപിടിച്ചു. പിന്നെ
മോനക്കുട്ടൻ കൊണ്ട് തന്നെ എന്തിയേ സ്ക്രൂ ഡ്രൈവർ?
അവിടെ അപ്പോൾ അത് ലീക്കെല്ലാം കണ്ടുപിടിച്ച് പിന്നെ ആ മുത്ത് തന്നെ അത് ശരിയാക്കി കേട്ടോ. കുറേ വെയിലും കൊണ്ട് അവിടെ ഇരുന്ന് മണ്ണെല്ലാം മാന്തി കഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പിന്നെ പോകാൻ പറ്റത്തില്ലല്ലോ, അവിടെ നിന്ന് അതെല്ലാം ശരിയാക്കുന്നിടം വരെ. പിന്നെ അത് ശരിയാക്കുമ്പോൾ നമ്മളിതെല്ലാം ക്ലോസ് ചെയ്യും. എനിക്ക് കുളിക്കാനും പാത്രം കഴുകാനും ഒന്നും പറ്റിയില്ല. അപ്പോൾ പിന്നെ അതെല്ലാം കഴിഞ്ഞ് ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഞാൻ പോയപ്പോൾ ഉച്ചയായി. പിന്നെ ഇപ്പം ഇങ്ങോട്ട് പോരുന്നു. ഞാൻ പറഞ്ഞില്ല അടുക്കളയുടെ ടാപ്പ്, അപ്പോൾ അടുക്കളയുടെ സിങ്ക് ഇരിക്കുന്നു, പാത്രം കഴുകുന്ന സിങ്കിൻ്റെ അവിടെ ഒരു ടാപ്പുണ്ട്. അതങ്ങ് ഡാമേജ് ഒന്നുമില്ല, പക്ഷെ അതിൻ്റെ ആ ഒരു ഇതങ്ങ് പനല്, അപ്പോൾ അതിലെ ഒരു ടാപ്പും വാഷ് ബേസിൻ്റെ അവിടെ ഒരു ടാപ്പുണ്ട്, അതും അങ്ങ് ലൂസായി. അതൊക്കെ ക്ലിയർ ചെയ്ത് തരാമെന്ന് മുത്ത് പറഞ്ഞു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. ബാത്റൂമിലിടാൻ ഈ ടാപ്പ് മേടിച്ചുകൊണ്ട് വന്നതിന് എന്നെ വായി വന്നൊക്കെ പറയാം, സ്റ്റീൽ ടാപ്പ് അതിനകത്ത് ഇട്ടേക്കുന്നത് അത് തന്നെ ഇടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോനിക്കുട്ടിന് ഇച്ചിരൂടെ വലുതാവട്ടെ, അവൻ അതിനകത്ത് കിടന്ന് ഗുസ്തി പിടിച്ച് പിടിച്ച് അതിൻ്റെ അത് ലൂസായി പോയി. അപ്പോൾ എന്നിട്ട് നമുക്ക് നല്ല ടാപ്പാക്കി ഇടാമെന്ന് പറയാമായിരുന്നു. പറഞ്ഞ് ഇന്നലെ പറഞ്ഞില്ലേ മാമി വരുമെന്ന്, മാമി വന്നു.
അത് മാത്രമേ
അപ്പോൾ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് ഓർത്തോണ്ടാ കേട്ടോ.
എന്ത് നീ എന്നാ നോക്കി?
ചോറും കറികളും, ചോറ് ഇമ്മിണി ഇരിപ്പുണ്ട്. പിന്നെ മത്തിയൊക്കെ ഞാൻ അമ്മയുടെ കൊടുത്തിട്ട് പോയി, അമ്മ കറി വെക്കാമെന്ന് പറഞ്ഞു. പിന്നെ പയറും മെഴുക്കുവരട്ടിയും വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുള്ളത് കൊണ്ട് ഞങ്ങളിന്ന് അവിടെ വരെ മാമിയുടെ അടുക്ക വരെ പോയിട്ട് ഇങ്ങ് വരാം എന്ന് വിചാരിച്ചു. പിന്നെ പൈപ്പും സാധനങ്ങളും എല്ലാം വാങ്ങിക്കാൻ കയറി. അന്നേരം എന്താ ഈ സാധനം എന്തുവാ എന്തുവാടാ ഇതിൻ്റെ പേര്, കട്ടിങ് പ്ലെയർ മേടിക്കാൻ പറഞ്ഞു കേട്ടോ. ഇതിൽ എത്ര എണ്ണം ഇവിടെയൊക്കെ കിടപ്പുണ്ടെന്നറിയാം, എവിടാന്നറിയത്തില്ല. ഇത് മേടിക്കാൻ ചെന്നപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ,
എത്ര?
ഇരുന്നൂറ്റമ്പത് എന്തോ വിലയാ പൈപ്പിന്. ആ സ്റ്റീൽ ടാപ്പിനൊക്കെ എന്തോ വില, എഴുന്നൂറും എണ്ണൂറും ആയിരം കൂടി അതൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ നമ്മളെ നിലവാരം അനുസരിച്ച് ഞാൻ പറഞ്ഞതാണ്. പിന്നെ എന്താ പറയുന്നത്, പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി എനിക്ക് പപ്പടം, മോന് മുത്തിന് വേണ്ട പപ്പടം എനിക്ക് മാത്രം മതി. മോനുകൂട്ടനും ചിലപ്പോൾ കഴിക്കും. പിന്നെ നമ്മുടെ കാപ്പിപ്പൊടി തീർന്നാലും ഇതൊക്കെ വാങ്ങിച്ചു, പാല് മേടിച്ചു. ഇനിയിപ്പോൾ നമ്മൾ അമ്മയുടെ അടുക്കലൊന്ന് കയറി വെച്ച് അവിടെ വരെ പോയേച്ചും വരാം. രാവിലെ ഇന്നലെ എല്ലാം ഈ മണ്ണ് വെട്ടുന്നിടത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി നടന്ന് എന്താ ടാപ്പ് ടാപ്പ് അടയ്ക്കാൻ ഒരു പത്ത് പതിനഞ്ച് വട്ടം ഇന്ന് എന്നെ മുത്ത് നടന്നു. അപ്പോൾ എനിക്ക് ദേഹം മൊത്തം വേദന, കാലും കൈയും എല്ലാം വേദനയാട്ടോ. വേദന എന്ന് പറഞ്ഞാൽ അതിവേദന, ഒരുമാതിരി പരുവത്തിലിരിക്കുമായിരുന്നു ഞാനിന്ന്. അപ്പോൾ വന്നിട്ട് ഇച്ചിരി ചൂടുവെള്ളത്തിലൊന്ന് കുളിച്ച് എവിടെയെങ്കിലും നേരത്തെ കിടക്കണം. സത്യമായിട്ടും രണ്ട് മൂന്ന് ദിവസമായിട്ട് മനപ്രയാസവും അലച്ചിലും കൂടുതലായതുകൊണ്ട് വല്ലാത്ത അവസ്ഥയായിരുന്നു. ആ
എടാ പൊക്കടാ, നീ എന്താ ഇരിക്കുന്നേ?
നല്ല ബലത്തെ പിടിക്കേ, എനിക്കങ്ങനെ ഇരിക്കാൻ വയ്യ. അവിടെ കാല് വെള്ളം വേദന കൊണ്ട് വയ്യ, അങ്ങനെ ഇരിക്കാൻ ഒട്ടും വയ്യ.
ഇങ്ങനെ ഇരിക്കണം.
ഞാനിന്ന് എത്ര വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയെന്നറിയാം. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ വരെ പോയിട്ട് വരാം.
ഉണ്ടാക്കിയുള്ളൂ. ഒരെണ്ണം അമ്മ തിന്ന്, ഒന്ന് രണ്ടെണ്ണം മോന് മുത്ത് തിന്നു, ഒന്നവനും തിന്നു. അമ്മ ഒരെണ്ണം തന്നെ.
വേണ്ട, ഇങ്ങനെ.
ഭക്ഷണയിലപ്പം എവിടുന്ന് കിട്ടിയ മേല? ഭക്ഷണയിലയുടെ മണം കേട്ടോണ്ട് ഇത് കഴിക്കുക. കേട്ടോണ്ടല്ല, മണം ഉള്ളത് കൊണ്ട്.
അതേ ടേസ്റ്റ്.
ഏ
അതിന്റെ എല്ലാവരും ടേസ്റ്റാ.
നല്ല ടേസ്റ്റാ. ഇവിടെ ഈയല് വന്നില്ലയോ? അവിടെ മൊത്തം ഈയലായി.
സ്റ്റാർ ഇട്ടില്ലയോ? രണ്ട് വണ്ടിയുണ്ടോ?
ഇവൻ ഇവിടെ കിടന്ന് വിളിക്കുമായിരുന്നു അമ്മമ്മോന്ന്. രാമൻ കാണാനേന്.
അമ്മമ്മ എന്ത് ചെയ്യുന്നു?
ആ ശരി ശരി, മാമിക്ക് ആ, എന്നാ അകത്ത് കയറി കൊതുകാ.
കുഞ്ഞോ കുഞ്ഞോ, അമ്മമ്മ എന്തി? അമ്മമ്മ അമ്മമ്മ എന്തി? എവിടെ പോയി അമ്മമ്മ?
നോക്കട്ടെ.
ആ ചേച്ചിയുടെ വീട്ടിൽ പോയോ?
എടാ സപ്ലി പത്ത് സെക്കൻഡ് എന്ന എക്സാം നോക്കണം, അപ്പൊ മനസ്സിലാവും. ആ അത് അത് തന്നെ നമ്മുടെ സംഭവം.
അമ്മ വണ്ടി ഉണ്ടോ?
അമ്മമ്മയെ കാണാൻ വന്നപ്പോ അമ്മമ്മ ഇല്ല, അമ്മമ്മ ആട് കിടന്നിടത്ത്.
ആടെ പോയി കൂടെ.
ആ
ഞാൻ നീ
ആ
അത് പൊട്ടിയതായതുകൊണ്ടാ കേറും.
പൊട്ടിയതല്ല, പൊ- പൊട്ടാത്തതാ കയറ്റിയത് ഞാൻ. അത് കേറാനുണ്ട്, അത് പൊട്ടിച്ചാ ഞാൻ ഒരെണ്ണം കേറ്റി ഇരിക്കുന്നു.
വേണ്ട.
ഏഴ് ഭാഷയല്ലോ ചൈനീസ്.
ഞാൻ മുമ്പ് എടുത്തപ്പോഴത്തെ ചേച്ചിയുടെ അവിടെ വെക്കാം.
ഓ, ഞാൻ രാമനെ എടുക്കുവാ.
ചേച്ചിയുടെ ഇത് മാമി എങ്ങനെ മുറിച്ചു മാമി?
നല്ല കത്തിയ, നല്ല മൂർച്ചയാ. ഇതെല്ലാത്തിനും നല്ല മൂർച്ചയാ. മനുഷ്യരുടെ നാക്കിന് മാത്രമേ ഉള്ളൂ മൂർച്ച, ബാക്കി ഒരു സാധനത്തിനും മൂർച്ചയില്ല.
അതല്ല, അത് ഇരുമ്പിന്റെ വള്ളി. അതെങ്ങനെ ആണ് ആണ് വേണ്ട ട്യൂനൊന്നും അല്ല, അത് ഇരുമ്പിന്റെ വള്ളിയാ.
നിങ്ങൾക്ക് എന്തോ ചെയ്യാനാ? നമ്മള് കളിച്ചിട്ട് എന്തോ കളിക്കുന്ന എന്തോ കളിക്കാനാ?
മാമിനെ കൊടാ.
അന്നെ ബാ പോവാ പോവാ.
പാകിനകത്ത് വെച്ചോ,
ഇല്ല.
ആ, ഇങ്ങനെ ഇട്ടുണ്ട്.
ഞാൻ അതിന്റെ ഇതിൽ നിൽക്കുക.
ഫ്രിഡ്ജ് വെച്ചോ.
എനിക്ക് അറിഞ്ഞൂടാ, ചട്നി എടുത്തു വന്നു.
അമ്മയുടെ അടുക്ക പോയിട്ട് വന്നതേ ഉള്ളൂ പ്രിയങ്ങളെ. ഇനി ഒന്ന് വെള്ളം ചൂടാക്കി കുളിക്കട്ടെ. മോന് കുളിക്കുന്നോ?
അമ്മ വിളിച്ചിട്ട്
ചരുവ് എടുത്തോണ്ട് വെള്ളം ചൂടാക്കാം.
ആരാ വിളിച്ചായിരുന്നു?
മാമി കുറച്ച് ചോക്ലേറ്റ് ഒക്കെ തന്നത് മോനിക്കുട്ടൻ. പിന്നെ എന്താ ബുക്ക്?
ബുക്കുണ്ടോ? സാധാ ബുക്ക്.
Not ബുക്കോ?
ആ, നോട്ട് ബുക്ക് ഒരു പേന പഠിക്കുന്നു.
ആ
പഠിക്കാനല്ല, not refer ചെയ്യട്ടെ. എന്നിട്ട് എനിക്ക്
ആ തരാം തരാം തരാം. കസേര ഇതെടുത്തോണ്ട് പോ, ചരുവോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി ചോറ് ഇരിപ്പുണ്ട്. അമ്മ മീൻ കറി വെച്ച് മെഴുക്കുവരട്ടിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വീടിനകം എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കും. തുണി മടക്കാനുണ്ട്. തുണി കഴുകാൻ രാവിലെ വാഷിംഗ് മെഷീനകത്ത് എടുത്തിട്ടിട്ടാണ് പെട്ടെന്ന് കഴുകി അങ്ങ് എടുത്ത് വിരിക്കാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തിട്ട്.
പൈപ്പ് വെച്ചോ?
അപ്പം എന്നിട്ടാണ് ലീക്ക് എവിടെയെങ്കിലും അറിയാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാൻ ഇറങ്ങിപ്പോയത്. അപ്പം ലീക്ക് കണ്ട് പിന്നെ ആ പിന്നെ ആ അതിൻ്റെ പണിക്ക് പോയപ്പോൾ പിന്നെ ടാപ്പ് ക്ലോസ് ചെയ്യേണ്ടി വന്നു.
ഏ അമ്മ, പൈപ്പ് വെച്ചു, അവിടെ വെച്ചു.
അതുകൊണ്ട് തുണി അതിനകത്ത് തന്നെ ഇട്ടേക്കുമായിരുന്നു. ഇപ്പം അത് വാഷ് ചെയ്യാൻ ഓൺ ചെയ്തിട്ടേക്കുന്നു. ഇനി അതെല്ലാം വിരിക്കണം. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വയ്യ പ്രിയങ്ങളെ.
എങ്ങനെ അമ്മ ഊരിയേ?
കുളിച്ച് ജപിച്ച് വരാട്ടോ.
ഇനിയുണ്ടോ?
ഇനിയുണ്ട്. കുളിയും ജപവും കഴിഞ്ഞു. തുണികളെല്ലാം എടുത്ത് വിരിച്ചു. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചതാ കേട്ടോ. നമ്മൾ പനിക്കൂർക്കയുടെ ഇലയിട്ടാണ് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കുന്നത്. നേരത്തെ തുളസിയിലായിരുന്നു. തുളസിയില അപ്പം കുറവാണ്, പനിക്കൂർക്ക ഏറെ നിൽപ്പുണ്ട്. അതുകൊണ്ട് അതങ്ങിടും.
മോനുകുട്ടൻ കുളിക്കുന്നു, വെള്ളം ചൂടാക്കി കൊടുത്തു കുളിക്കുന്നു. അവിടെ പോയി കിടന്ന ചാട്ടമായിരുന്നു. ഞാൻ പറഞ്ഞു പോയിട്ട് പോകുന്നതിന് മുമ്പേ കുളിക്കാനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട. മുത്തൻ്റെ പരീക്ഷയുടെ ടൈം ടേബിളൊക്കെ വന്ന് തലേ കയറി. അപ്പൊ അതിന്റെ ബഹളം അവിടെ നടക്കുന്നേ. ഏതാണ്ടൊക്കെ പഠിക്കുക. ഭയങ്കര വേദന കൈക്ക്, ഈ കൈക്ക് ഈ കൈക്കാണ് സാധാരണ വേദനയുള്ളത് എന്നും ഉള്ളത്. ഇന്ന് ഈ കൈക്ക് ഈ വിരലിന് രണ്ടിനും വേദനയാണ്. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്നോട് ചിലപ്പോൾ പിണങ്ങും. രാവിലെ വീടിനകത്ത് വെള്ളമില്ലെങ്കിലുള്ള പ്രശ്നം ഞാൻ പറയാതെ എല്ലാ വീട്ടമ്മമാർക്കും അറിയാമല്ലോ. ഞാൻ അതിൻ്റെ ഒരു ഭയങ്കര ദേഷ്യം വരുമായിരുന്നു എനിക്ക്. അടുക്കള കയറാനും ജോലി ചെയ്യാനും ഒന്നുമുള്ള ഒരു മൂഡിലല്ലായിരുന്നു. കുട്ടനെ സ്കൂളിൽ പോകാൻ മടിയായിരുന്നു, പനിയാണ് തുമ്മലാണെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു നാല് ദിവസം അവധിയല്ലായിരുന്നു, സ്കൂളിൽ പോകും, മരുന്നൊക്കെ കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. പോകാൻ ഒരുങ്ങിയിട്ട് എന്നോട് വെറുതെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നു. അച്ചാച്ചൻ കൊണ്ടുവിട്ടാൽ മതി അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാനൊരു അടി കൊടുത്തതാണ്. അവൻ ഇവിടെ നിന്ന് ജഗ്ഗ് എടുത്ത് കുപ്പിയിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ഞാൻ ഇങ്ങനെ അടി ഓങ്ങി ഉടനെ ആ ജഗ്ഗയിൽ എൻ്റെ കൈ കൊണ്ട് പ്രിയങ്ങളെ ഭയങ്കര വേദന.
ഞാനില്ലേ എന്നെ അടിച്ചില്ലായിരുന്നു രാവിലെ.
ലൈറ്റെല്ലാം ഓഫ് ചെയ്തു. ആ
എനിക്ക് ആ ദേഷ്യത്തിൽ ഞാൻ ബാത്റൂമിൽ കയറിയിരിക്കാണ്. കടിക്കുന്ന പയതാരം അവിടെ കിടന്നു, ഞാൻ കണ്ടില്ല. ഞാൻ പാട്ടും പാടിക്കൊണ്ട് ഡാൻസ് കളിച്ചോണ്ട് കുളിക്കാൻ കുളിച്ച് കഴിഞ്ഞോണ്ട് അവിടെ ചത്ത് കിടക്കുന്നു. കടിക്കുന്ന പൈതാര വിഷമുള്ളേ, ഈ കറുത്ത കള്ളൊക്കെ പൈതാരം കണ്ടിട്ടില്ലേ? അത് അത് നീളം കൂടിയത്.
ചത്തല്ല എന്തായാലും അതിനെ കയറി ചവിട്ടി കൊന്നതാണ്.
ഞാൻ ആ ദേഷ്യത്തിൽ അങ്ങനെയല്ലേ, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ കയറിയത്.
എൻ്റെ ഈ വിരൽ രണ്ടും ഒടിഞ്ഞു പോയെന്ന് തോന്നുന്നു. ഭയങ്കര വേദന.
എന്റെ ചുമന്നുണ്ട്.
ചുമന്നല്ലേ ഉള്ളു, എൻ്റെ കൈ മുറിഞ്ഞു. അച്ചാച്ചൻ കണ്ടു ആ ജഗ്ഗിന്റെ വക്കത്തം കണ്ടു കൊണ്ടത്.
എന്തേ എന്നെ അടിച്ചോണ്ടിരുന്നല്ലേ? അതെങ്ങനെയാ ഇന്ന് അടി കിട്ടിയേ? ഞാൻ ഒരാളെ വിശ്വസിച്ച് എൽ എസ് എസ് ബുക്കില്ലേ അതുകൊണ്ട് നമ്മൾ വെച്ചോണ്ട് പോയത്. മൂന്നാം ക്ലാസ്സിൽ ആരാണ്ടോ വന്നില്ലേ, ആ ജനലേ കൊണ്ടുവച്ചേക്കുന്നു.
നിന്റെ എൽ എസ് എസിന്റെ ബുക്കോ?
ആ മൂന്നാം ക്ലാസ്സിലേ ആ ചേട്ടന്റെ മുമ്പേ ആ ചേട്ടന്മാര് എന്നെ പഠിപ്പിക്കുന്ന ചേട്ടനാ, ജസ്റ്റ് ചേട്ടനെ അറിയത്തില്ലേ? ആ ചേട്ടന്റെ മുമ്പ് വെച്ചേ ആരാണ്ടോ അവിടെ.
എന്നിട്ട് അടിച്ചു, അടി കിട്ടി.
ഏ
എന്നിട്ട് പുസ്തകം എന്തിയേ?
പുസ്തകം കയ്യിലുണ്ട് ഇപ്പൊ.
ആ അതറിഞ്ഞാൽ മതി. ഒരടിയൊന്നും കിട്ടിയാൽ വലിയ കുഴപ്പമൊന്നുമില്ല, പുസ്തകം ഉണ്ടല്ലോ കയ്യിൽ. ആ പഠിക്കണം പരീക്ഷയ്ക്കുള്ളത്.
ഇതൊക്കെ ഞാനല്ലേ ചെയ്യുന്നേ. ഇത് പുതിയ റൂളൊക്കെ എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്നത്. മാറി കൊണ്ടുവരും പൊറോട്ട ചെയ്യുമ്പോൾ ഞാൻ ഒരു മസാല വെച്ച് ഇങ്ങനെ കുത്തി കുത്തി ഒരു ഉരുളയാക്കി അവിടെ വെക്കും. എന്നിട്ട് ഇങ്ങനെ തേച്ച് തേച്ച് ഇങ്ങനെ അടിച്ച് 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 ഇവിടെ ഒരു വര വെച്ച് ഞാൻ ഉരുള വെച്ച് ഇങ്ങനെ കുത്തി അങ്ങനെ ചെയ്യുന്നത് ഞാൻ കാണും എല്ലാ ദിവസവും അവിടെ പൊറോട്ടയല്ലേ ഉണ്ടാക്കുന്നത്. വെള്ളം വീണു അതൊന്നും ഇങ്ങനെ.
തിരിച്ചു മറിച്ച് ഇവിടെ വേവട്ടെ. എന്താ
ആഘോഷിക്കാൻ എവിടെ പോവാ?
എവിടെ പോവാൻ?
നമുക്ക് അങ്ങോട്ട് ഒന്നിലുള്ള അവിടുന്ന് കുറച്ച് സാധനം ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ട് വരാം.
ആ ഞാൻ ഞാൻ വലിയൊരു ലോക്കർ മേടിച്ചിട്ടുണ്ട്, എല്ലാം എടുത്ത് അതിനകത്ത് വെച്ച് പോകും.
എവിടാ?
കാപ്പിപ്പൊടി മുത്തേ വാ കഴിക്കാം വാ, എനിക്ക് വിശന്ന് വയ്യ. ആ ശരി വെച്ചേന്നാ.
ശരി.
കേറി അവിടെ അങ്ങ് ഇരുന്നല്ലേ, ഇങ്ങോട്ട് ഇറങ്ങും മാറ്.
എന്നെ പിടിച്ചിറക്ക്. അത് ഞാൻ കഴിക്കാം. എനിക്ക് ഞാൻ രാവിലെ കഴിക്കുന്നില്ല, വേണ്ട. ഞാൻ ബ്രെഡ് തിന്നു. ആ നല്ലതാ.
മീൻകറി ഒരു കുറച്ചേ ഉള്ളൂ, കൂട്ടി കഴിക്കത്തില്ലേ?
വേറെന്തെങ്കിലും ഉണ്ടോ? വേറെന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
മോനെ ഒരു കുഞ്ഞു പാത്രത്തിൽ എടുത്തോണ്ട് വന്നേ കേട്ടോ.
നല്ല തണുപ്പുണ്ടേ അല്ലേ? ചൂടുവെള്ളത്തിൽ കുളിക്കട്ടു.
വേണ്ട വേണ്ട.
ചേച്ചി ചോറുണ്ട്, തോരന് കഴിച്ചിട്ട് വരാം. Okay, good night. ന്യൂസുകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. വെള്ളം വായേ, വെള്ളം കൂടി എടുക്കുന്നു.
ഇത് നമ്മുടെ സ്വന്തം പറമ്പിലെ പയറാണ് കേട്ടോ. മെഴുക്ക് പുരട്ടി. പയറിനകത്ത് വെണ്ടയ്ക്കൊക്കെ ഇട്ടിട്ടുണ്ടോ? കാണും. മത്തി തേങ്ങ അരച്ച് കറി വെച്ചു, ചീമപ്പുളിയൊക്കെ ഇട്ട് അങ്ങനത്തെ കറിയാട്ടോ.
രണ്ട് അമ്പഴങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ അത്താഴം റെഡിയായിരിക്കുകയാണ്. കഴിക്കട്ടെ പ്രിയങ്ങളെ. എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം ഞങ്ങളുടെ സ്നേഹം, പ്രാർത്ഥനകൾ. നാളെ കാണാം. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.